ഒന്ന് കാണട്ടെ ഈ കള്ളനെ. വേണ്ട സാറേ, കള്ളനെ കാണണം. ഞങ്ങളുടെ ജീവിതമെല്ലാം നീ മടുപ്പിക്കാൻ വന്നോടാ ഇവിടെ. ഏ ഇവിടെ കേരളത്തിൽ തമിഴ്നാട് കഴിഞ്ഞിട്ട് നീ കേരളത്തിൽ വന്ന ഇതുപോലെ ഒരു ചരിത്രം ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല.
അമ്മ രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്കാൻ എന്താ അമ്മ? രണ്ടെണ്ണം കൊടുക്കാൻ എന്താ?
ഞാൻ കൊടുത്തനെ, എന്റെ കൈ വയ്യ.
ചോറുണ്ടല്ലേ?
ചോറ് ഉണ്ടോണ്ടിരുന്ന എന്നാലും ഇവിടെ വന്ന് മോട്ടിച്ച കള്ളനെ നമുക്ക് കാണണ്ടേ?
ഇവരെ കയ്യിലായി പോയി നീ. ഇല്ല, ഈ സാറന്മാരെ കയ്യിലായതുകൊണ്ട് നമ്മൾ അനങ്ങാൻ നിൽക്കുന്നത്.
ഇവിടെ നിന്ന്
ഒന്നും ഒരു പൈസ
നീ ഇവിടുന്ന് എന്ത് ചെയ്ത? എന്തൊക്കെ ഇവിടെ?
ഇവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം, വെള്ളം അടിക്കാൻ വേണ്ടി ഒരു കുപ്പി വെള്ളം മാത്രം എടുത്തു, അത്ര തന്നെ.
വെള്ളം അടിക്കാൻ ഒരു കുപ്പി വെള്ളം എടുത്തു.
വെള്ളം എടുത്തു, മിനറൽ വാട്ടർ.
വേറെ ഒന്നും ചെയ്തില്ല.
രണ്ട് മാങ്ങ, രണ്ടോ മൂന്നോ മാങ്ങ.
അതെ, വരി പിള്ളേരെ.
ഉടുപ്പൊക്കെ എടുത്തില്ലായിരുന്നു?
അതാ കടയിൽ നിന്ന് ഷർട്ടും മുണ്ടും എടുത്തു. ആ കടയിൽ ഷർട്ടും മുണ്ടും.
അന്ന് നിന്റെ ബാഗിലിരുന്ന ഡ്രസ്സൊക്കെ ആരുടെ? എവിടെ നിന്ന് എടുത്തത്?
ആ കടയിൽ നിന്ന്.
അവിടെ കുട എടുത്തോണ്ടല്ലേ നീ ഇവിടെ?
കേരളത്തിൽ
ഇവിടെ നനയാതെ വന്നത് കുട എടുത്തോണ്ടല്ലേ?
എന്തിനാ മോടിക്കുന്നത്? കേരളത്തിൽ നിന്ന് പിടിച്ചാ പോലീസുകാർ എപ്പോഴായാലും പിടിക്കും മോടിച്ചാ.
നൂറ് വട്ടം കേട്ടാ ഒരു പ്രാവശ്യം പിടിച്ചിരിക്കുവാടാ.
എന്തിനാ മോടിക്കാൻ നടക്കുന്നത്?
ദാ നൂറ് ആയിരം രൂപ കൊടുക്കണടാ ഒരു കുന്താലിക്കളക്കാരന്. ആയിരം രൂപയ്ക്ക് കിളച്ച് ജോലി ചെയ്യണം. ആ ചോറി കൈയിട്ടുകൊണ്ട് നീ ആടാ ഓടി.